നമസ്കാരം. അന്യഗ്രഹ ജീവികളെന്നും മനുഷ്യർക്കിടയിലെ ചർച്ചാ വിഷയം തന്നെയാണ്. അത് ഉണ്ടെന്നും ഇല്ലെന്നും തരത്തിലുള്ള പല വിലയിരുത്തലുകളും ഇന്നുണ്ട്. എന്നാൽ ആ വിലയിരുത്തലുകൾ ഒന്നുകൂടെ ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ആയിരക്കണക്കിന് അടി ഉയരത്തിലൂടെ മേഘങ്ങൾക്ക് മുകളിലൂടെ പറക്കുന്ന ഒരു വിമാനത്തിൽ നിന്നും ചിത്രീകരിച്ച വീഡിയോ സമൂഹ മാധ്യമ ഉപഭോക്താക്കളുടെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. വീഡിയോയിൽ മേഘങ്ങൾക്ക് മുകളിൽ നിൽക്കുന്നത് പോലെയുള്ള ഒന്നിൽ കൂടുതൽ മനുഷ്യരൂപങ്ങൾ കാണാം. അടുത്ത കാലത്തായി അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്നും ഇല്ലെന്നുമുള്ള തർക്കം സമൂഹ മാധ്യമങ്ങളിലും ശാസ്ത്രജ്ഞരുടെ ഇടയിലും ഏറ്റവും ശക്തമായ രീതിയിലാണ് നടക്കുന്നത്. ഇതിനിടെ മേഘരൂപങ്ങൾക്കിടയിൽ മനുഷ്യ സമാനമായ രൂപങ്ങൾ വൈറലായതോടെ സമൂഹ മാധ്യമ ഉപഭോക്താക്കൾ ആശങ്കാകുലരായി. ഒരു കൊമേഴ്സ്യൽ എയർലൈൻസിലെ ഒരു യാത്രക്കാരനാണ് വീഡിയോ ചിത്രീകരിച്ചത്. അതിവിശാലമായ മേഘപ്പരപ്പിന് മുകളിൽ അവിടെ അവിടെയായി ഒന്ന് രണ്ട് മനുഷ്യരൂപങ്ങൾക്ക് സമാനമായ രൂപങ്ങൾ നിൽക്കുന്നത് പോലെ വീഡിയോയിൽ കാണാം. ഒരു കൊമേഴ്സ്യൽ എയർലൈൻസിലെ ഒരു യാത്രക്കാരൻ ക്ലൗഡ് കവറിൽ നിൽക്കുന്ന ഒന്നിലധികം ജീവികളായി തോന്നുന്ന രൂപങ്ങളെ കണ്ടെത്തി. എന്താണ് സംഭവിക്കുന്നത്? ഒരു പുരോനോമൽ വിദഗ്ധരായി അറിയപ്പെടുന്ന ഒരു ഉള്ളടക്ക സൃഷ്ടാവായ മൈര മൂർ എന്റെ എക്സ് ഹാൻഡിലിൽ വീഡിയോ പങ്കുവച്ചുകൊണ്ട് ചോദ്യം. ഒപ്പം പാരാനോമൽ aliens ടാഗുകളും അദ്ദേഹം ഉപയോഗിച്ചു. മേഘങ്ങൾക്ക് മുകളിൽ ഈ രണ്ടു പേർ നിൽക്കുന്ന ഏതാണ്ട് മൂന്നോളം രൂപങ്ങൾ വീഡിയോയിൽ കാണാം. മൂന്ന് ദിവസം കൊണ്ട് നാൽപ്പത്തി എട്ട് ലക്ഷം പേരാണ് വീഡിയോ കണ്ടത്. പിന്നാലെ നിരവധി ഗൂഢാലോചന സിദ്ധാന്തക്കാരെത്തി. നിരവധി പേർ അത് അന്യഗ്രഹ ജീവികളാണെന്ന് തറപ്പിച്ചു പറഞ്ഞു. അതേസമയം നിരവധി പേർ വീഡിയോയുടെ ആധികാരികതയെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചു. അവർ കൂടുതൽ യുക്തിസഹമായ ഒരു ഉത്തരവും ആവശ്യപ്പെട്ടു. അനുഭവജ്ഞാനമുള്ള ഒരു പൈലറ്റ് തന്നോട് പറഞ്ഞത് അത് ഉയരം കൂടിയ കെട്ടിടങ്ങളിൽ നിന്നും ഉയരുന്ന നീരാവി ആയിരിക്കുമെന്നാണ്. എന്നാൽ ഇതിന് സ്ഥിരീകരണമൊന്നും ഇല്ല. പലരും അത് മേഘരൂപങ്ങളാണെന്നും മനുഷ്യരുടെ കാഴ്ചയിൽ മനുഷ്യരെ പോലെ തോന്നുന്നതാണെന്നും എഴുതി. എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. Web desk Tatwamayi T V.